ഹലോ, ആരാണ്?
ഹലോ, ഇത് ഫസൽ കാരാട്ടാണോ?
അതെ, ആരാണ് വിളിക്കുന്നത്?
ഇത് ഞാൻ എന്താ ചെയ്യണ, എൻ്റെ നമ്പറൊന്ന് മാറ്റാൻ വേണ്ടിട്ട് മാറ്റണമില്ല. നീ ഇതുപോലെ തന്നെ പിന്നെയും പിന്നെയും ഇതായിട്ടാണല്ലോ ഇടങ്ങാറാക്കണത്. എന്ത് പറ്റിയത്?
ഇതാരാണ് വിളിക്കുന്നത്?
ഇത് ഹുസൈൻ കൊടുങ്ങല്ലൂരിൽ നിന്നാണ്.
അല്ല,
അതിനകത്ത് നമ്പർ മാറ്റില്ല, നിന്റെ പേരിൽ കേസ് കൊടുക്കൂട്ടോ. വെറുതെ നമ്പർ വെച്ചിട്ട് ആൾക്കാർ വിളിച്ചിട്ട് ഇതാക്കാണ്.
അയ്യോടാ, കേസ് കൊടുക്കുന്നു പറയാനാ താനിപ്പോ വിളിച്ച്?
നിന്റെ വീട് എവിടെയാണ്? നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് നീ ഒരു ഭീഷണിപ്പെടുത്തിട്ടല്ലടാ. നീ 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 എടാ ഹുസൈനെ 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 ഹുസൈനെ, താൻ പറഞ്ഞിട്ടല്ലടോ നമ്പർ ഞാൻ കൊടുത്ത്.
നിന്റെ വീട് എവിടെയാണ്? നിന്റെ വീട് എവിടെയാണ്? നിന്റെ വീട് നിനക്ക് നല്ല ഇത് കിട്ടുന്ന പണിയുണ്ട് നിനക്ക്.
അന്റെ റെക്കോർഡൊന്ന് കേട്ടോക്കടോ.
ആ നമ്പർ ഇതാക്കാൻ നോക്ക്, നമ്പർ ഇതാക്കാൻ നോക്ക്.
ഹുസൈനെ ഹുസൈൻ ഒരു കാര്യം ചെയ്യ്, ഹുസൈൻ ആ ഫോൺ റെക്കോർഡൊന്നും കൂടി കേൾക്ക്.
അല്ലെങ്കിൽ നിന്റെ വീട് എവിടെ? നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് പറഞ്ഞാൽ താൻ എന്താക്കാനടോ?
ഞാൻ നിന്നെ അവിടെ വന്ന് ഞാൻ കൊട്ടും, നിന്നെ അവിടെ വന്ന് കൊട്ടും.
ഇനി ഒരു ഉണ്ടയാക്കൂല. ഇനി ആരാന്ന് എന്റെ വിചാരം?
നിന്നെ കാണിച്ചു. നീ എന്ത് പാലസ്തീന് പറഞ്ഞ, പാലസ്തീൻ്റെ ഇതൊക്കെ പറഞ്ഞ് വീണ്ടും നീ ഇത് കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ലടാ അല്ലടാ, എന്റെ വീട്ടിൽ വന്ന് കൊട്ടാൻ താനാരാ?
നീ പാലസ്തീൻ്റെ അതുപോലെ ബംഗാളിലെ ഇത് മറ്റേ ഇതൊക്കെ പറഞ്ഞിട്ട് നിന്റെ ശരിക്കും വീട് എവിടെയാണ്?
എന്റെ വീട്ടിൽ വന്ന്
നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് പറഞ്ഞാ താൻ എന്താക്കാനാ?
നിന്നെ ഇന്ന് തന്നെ ഞാൻ പൊക്കും, നിന്നെ തന്നെ നിന്നെ പൊക്കും ഞാൻ.
നീ ആരാണെന്നാ കരുതുന്നത്?
നീ എൻ്റെ നമ്പർ എങ്ങാൻ ഞാൻ ഇട്ട നിന്റെ തടി കിടക്കാവും.
നീ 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 ആരാണെന്നാ നീ കരുതുന്നത്? നീ എവിടെ ഏത് രാജ്യത്താ ജീവിക്കുന്ന അറിയോ?
ആ നീ കാണിച്ചില്ല, നിന്റെ തടി ഞാൻ കിടക്കും. നീ കുറെ സംഖ്യകളുടെ വർത്താനം പറഞ്ഞു.
ഹലോ ഹലോ,
ഹലോ, നീ എന്നെ പേടിച്ചിട്ടെന്താ മൊബൈൽ ഓഫ് ചെയ്ത?
എടാ നീ ഇങ്ങനെ തെറി വിളിച്ചാ പിന്നെ ഞാൻ ഓഫ് ചെയ്യണ്ട.
നീ പിന്നെ പേടിച്ചിട്ട് മൊബൈൽ ഓഫ് ചെയ്യാ, എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്യാ. എടാ നിനക്ക് ധൈര്യം ഉണ്ടോ? നീ ഇപ്പൊ ഞാൻ കോഴിക്കോടുണ്ട്, നീ ശരിക്കും എവിടെയുള്ളത് നിനക്ക് പറയാൻ ധൈര്യം ഉണ്ടോ?
നീ എന്ത് ചെയ്യാനാ? എന്റെ വീട് അറിഞ്ഞിട്ട് നിനക്ക് എന്ത് ചെയ്യാനാ?
അത് ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. നീ ആ മര്യാദക്ക് എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ നമ്പർ നീ ഡിലീറ്റ് അടിച്ചിട്ടില്ലെങ്കിൽ നിന്റെ തടി വെടക്കാവും, നിന്റെ കൈയും കാലും തല്ലി പിടിച്ചോളൂ. മനസ്സിലായോ? നിന്റെ യൂട്യൂബർ ചാനൽ നീ കാശുണ്ടാക്കണ പരിപാടി ഞാൻ കാണിച്ചോളൂ.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരൊറ്റ കാര്യം. ഹുസൈനെ ഹുസൈനെ ഹുസൈനെ, നീ മാത്രം പറയരുത്. എന്നെ വിളിക്കുമ്പോ ഞാൻ പറയുന്നതും കൂടി കേൾക്കാനൊന്ന് തയ്യാറാവണം.
ആ കേക്ക് പറ പറ.
ആ ഓക്കെ. നീ എന്തിനാണ് എന്നോട് നീ നമ്പർ കൊടുക്കുക, എനിക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞത്? നീ അല്ല പറഞ്ഞത്?
നമ്പർ കൊടുക്കാന്ന് അത് ആ ഫോണിൽ ഇപ്പൊ നമ്മൾ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് പിന്നെ ഫോണിൽ ഇപ്പൊ നമ്പർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് നിന്റെ സിംഗടികൾ വിളിച്ചിട്ടല്ലേ ഇവിടെ എൻ്റെ വീട് എവിടെയാണ്, എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഫാസൽ കാറാടിനോട് നീ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് നിന്റെ സിംഗടികൾ തന്നെ എവിടുന്ന് ഗൾഫിൽ നിന്നും അവിടുന്ന് അമേരിക്കയിൽ നിന്നൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല, ഈ രാജ്യത്തുനിന്ന് അല്ല, ഇനി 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 ഞാൻ പറഞ്ഞേക്ക് ഹുസൈനെ ഹുസൈനെ ഹുസൈനെ, ഒരു ഞാൻ പറയുന്നത് കേൾക്ക്. എല്ലാം നീ പറയുന്നത് മാത്രല്ല, നീ പറയുന്നത് ഞാൻ കേൾക്കുമ്പോ ഞാൻ പറയുന്നത് നീ കേൾക്കണം.
ഓക്കെ ഓക്കെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടരാം. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യും, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാല്, നിങ്ങൾ എന്നോട് പറഞ്ഞ് എവിടെ നമ്പർ കൊടുത്താലും, നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ പറഞ്ഞ എവിടെ നമ്പർ കൊടുത്താലും എനിക്കൊരു പ്രശ്നമില്ലാന്ന് ഇല്ലേ? നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ?
ഉവ്വ, ഞാനായിട്ട് 2 ദിവസം വിളിച്ച് പറഞ്ഞ നമ്പർ അടിച്ചത് ഞാൻ പറഞ്ഞോ.
ആ, നിങ്ങൾക്ക് നിങ്ങൾ അന്ന് പറഞ്ഞത് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റാന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ ഈ രാജ്യത്തിനെതിരെയൊക്കെ പറഞ്ഞത്?
ഒരു തെറ്റില്ല. കാരണം പലസ്തീന് വേണ്ടിയിട്ട് നീ പലസ്തീന് വേണ്ടി ഞങ്ങൾ ഉൾക്കൊള്ളും.
രാജ്യത്തിനെതിരെ നിങ്ങൾ പറയൂ.
പല പലസ്തീൻ ജനങ്ങൾ കിടന്ന് ഇതുപോലെ കിടന്ന് മരിക്കും. 10-41,000 ആൾക്കാർ മരിച്ച് അവിടെ ഇസ്രായേലിന് വേണ്ടിയിട്ട് പലസ്തീൻകാർ സ്ഥലം കൊടുത്തിട്ട് അവിടെ കയറി ഇസ്രായേൽ കയറി ഇവരെ അടിമത്താക്കി എല്ലാം നശിപ്പിച്ചിട്ട് ആ പലസ്തീന് വേണ്ടി ഞങ്ങൾ സപ്പോർട്ട് വെക്കും. അത് തീവ്രവാദിയായിട്ട് സപ്പോർട്ട് വെക്കണല്ല, അവരുടെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സപ്പോർട്ട് വെക്കും.
ഈ ഈ ഞാൻ
മനസ്സിലായോ? ഇവിടുത്തെ ഉള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി സപ്പോർട്ട് വെക്കും. ഇവിടെ ഒരു പശുവിനെ വറുത്തെന്നും പറഞ്ഞ് എത്രയോ മുസ്ലിംസിനെ ഇവിടെ വെട്ടിക്കൊല്ലും തല്ലിക്കൊല്ലും ആൾക്കൂട്ടം കൊന്നുകളയുന്നു. അപ്പൊ അതിനൊന്നും നമ്മളോട് ചോദ്യ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പശുവാണ് വലുത് അല്ലെങ്കിൽ മനുഷ്യരാണ് വലുത്? അപ്പൊ അതിനൊക്കെ കാര്യങ്ങൾ ചോദിക്കണ്ടേ?
ഞാൻ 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 ഹുസൈനോട് ഹുസൈനെ ഹുസൈനെ ഹുസൈനെ
ഇപ്പൊ ആരിഫ് ഹുസൈൻ തന്നെ ഇപ്പൊ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, പശുവിനെ കൊന്നിട്ട് അത് ശരിയല്ല. ഏറ്റവും മുസ്ലിമായ തീവ്രമായിട്ട് പ്രവർത്തിക്കുന്ന ആരിഫ് ഹുസൈൻ തന്നെ.
ഓക്കെ. ഞാൻ ഇനി ഞാൻ
അപ്പൊ പലസ്തീനെ പറ്റി പറയാ, അതുപോലെ മുസ്ലിംസ് എവിടെ നിൽക്കുന്നത് സൗദിയെ പറ്റി പറയും. മുസ്ലിം രാഷ്ട്രങ്ങൾ വെച്ചിട്ട് വേറെ രാജ്യമല്ല, മുസ്ലിംസിനെ അല്ലാതെ വേറൊരു പരിപാടി നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾ മുസ്ലിംസിനെ മാത്രം ഇതാക്കി ടാർഗറ്റ് ചെയ്യുന്നതിനാ. എല്ലായിടത്തും എല്ലാ പ്രശ്നവും നടക്കുന്നുണ്ടല്ലോ, നടക്കാത്ത എവിടെ? എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാ മതസ്ഥരും പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അല്ലാതെ ഒരു അടിസ്ഥാന ഇത് ഇന്ത്യ ഹിന്ദു മഹാഭാരതവാദ രാജ്യമാണെന്നും പറഞ്ഞ് ഇന്ത്യയിൽ വന്ന് പലതും പറയാമെന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പല രീതിയിൽ കാര്യങ്ങൾ നമുക്ക് നടന്നു പോകേണ്ടതാണ്. ഇവിടെ എല്ലാ മതസ്ഥരും ഒരുമിച്ച് പോകണതാണ്. യുക്തിവാദികളും ഒരുമിച്ച് പോകണം, മുസ്ലിം ഒരുമിച്ച് പോകണം, ക്രിസ്ത്യാനി ഒരുമിച്ച് പോകണം, ഹിന്ദുക്കൾ ഒരുമിച്ച് പോകണം. സൗഹാർദ്ദ രീതിയിലാണ് ഇവിടെ ജീവിക്കേണ്ടത്. അല്ലെ സൗഹാർദ്ദത്തിൽ അതിലിവിടെ ആര് അതിന്റെ തീവ്രവാദി കാണിച്ചാലും ഒറ്റപ്പെട്ട സംഭവമാണ്. ഇപ്പൊ ജോസഫ് മാഷിന്റെ കൈ വെട്ടിന്റെ ഒറ്റപ്പെട്ട സംഭവമാണ്. ഇവിടെ ഏത് മുസ്ലിംസ് യഥാർത്ഥ മുസ്ലിംസ് ആരെവിടെ എന്താ ചെയ്തേക്കണേ? ഒരാളെ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ, എല്ലാം ഞാൻ കേട്ടല്ലോ. ഇനി ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യത്തിന് മറുപടി വേണ്ട. നീ എന്തിനാ ഇപ്പൊ എന്റെ കാല് വെട്ടും കൈ വെട്ടും എന്നൊക്കെ പറഞ്ഞ് ഈ മതേതരത്വ ജനാധിപത്യ രാജ്യത്ത് ശരിയാണോ? എന്റെ കൈ വെട്ടാൻ എന്റെ വീട്ടിൽ വരും പറഞ്ഞ്?
എത്ര ഇപ്പൊ ഒരു പശുവിനെ പറ്റി എത്ര ആൾക്കാർ തല്ലിക്കൊല്ലണ്? അപ്പൊ അത് മതരാജ്യമാണോ?
അല്ല ഹുസൈനെ ഹുസൈനെ ഹുസൈനെ, നമ്മള് ലോകത്തല്ല.
അവര് പശുവിനെ പശുവിനെ പശുവിറച്ചി ഫ്രിഡ്ജിൽ വെക്കാതെ നടന്നിട്ട് ആൾക്കൂട്ടം വന്ന് ഫ്രിഡ്ജിൽ ആട്ടിറച്ചി ഉണ്ടായിരുന്നേ.
ഹുസൈൻ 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 ഹുസൈൻ
എന്നിട്ട് പശുവിനെ വെട്ടിയെന്നും പറഞ്ഞ് എത്ര ആൾക്കാർ അടിച്ച് തല്ലി കൊന്നളിന്ന്, എത്ര പെണ്ണുങ്ങളെ റേപ്പ് ചെയ്ത് കൊള്ളിന്ന്.
ആ ഓക്കെ. ഇനി ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ലോകത്തുള്ള
ഇതിപ്പോ എന്റെ നമ്പർ ഞാൻ നീ എന്താ നമ്മളിവിടെ തർക്കം എന്താണ്? വക്കബോർഡിന്റെ ഭൂമി അവിടെ അന്യായമായിട്ട് അവര് കയ്യേറിയെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അതല്ല, ശരിക്കും വക്കബോർഡിന്റെ ഭൂമി ഗവൺമെന്റ് ഇതിൽ കിടക്കണതാണ്.
ഹുസൈനെ
വക്കബോർഡിന്റെ ഭൂമി ഒരാൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനോ തീരെ കൊടുക്കാനോ അധികാരമില്ല. അത് അവര് കുടിയിലെ അവകാശത്തിൽ 10 സെന്റ് സ്ഥലം അവിടെ ഓരോരുത്തർ മേടിച്ചിട്ട് ആ പേപ്പർ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മുടെ നിർമ്മല കോളേജിലെ കാര്യം തന്നെ പറയുന്നത്, നിർമ്മല കോളേജിൽ അവിടെ നിസ്കരിക്കാൻ വേണ്ടി അവിടെ കോളേജിൽ പള്ളി പണിയണമെന്നല്ല പറഞ്ഞത്. അവിടെ ഇപ്പൊ അവര് നിസ്കരിക്കുന്ന സ്ഥലത്ത് അവർ നിസ്കരിക്കുന്നതിന് അവർ സമരം ചെയ്ത് പറഞ്ഞപ്പോ അതിനെ പറ്റി അവിടെ ചർച്ച ചെയ്ത് തീർന്ന്. അപ്പൊ അവിടുത്തെ അച്ഛന്മാര് അവിടെ പറഞ്ഞു നിങ്ങൾക്ക് തൊട്ടടുത്ത മുസ്ലിം പള്ളി ഇല്ലേ, അവിടെ പള്ളി പോയി നിസ്കരിക്കുമെന്ന് പറഞ്ഞു. ആ മുസ്ലിം പള്ളിയിൽ സുന്നി പള്ളിയിൽ പെണ്ണുങ്ങളെ കേട്ടൂലല്ലോ.
അത് മുജാഹിദ് പള്ളിയല്ലേ പെണ്ണുങ്ങളെ കേട്ടുള്ളൂ. അപ്പൊ അവരവിടെ നിസ്കരിക്കുന്നതിന് അതിന് പറഞ്ഞ പ്രശ്നമുണ്ടാക്കി.
ഞാൻ പറയുന്ന മൊത്തം അല്ല
ഇപ്പൊ പലത്തില് കണക്കിന് ആയിരക്കണക്കിന് 41,000 ജനങ്ങളോട് ആൾക്കാർ ബോംബിട്ടും അല്ലാതെ പിടിച്ചുകൊണ്ടും ബലാത്സംഗം ചെയ്തും അവിടുത്തെ കോടതി തന്നെ തീവ്രമായിട്ട് എടുക്കണം കൂട്ട ബലാത്സംഗം ചെയ്തിട്ട്. അത് ഒരു മുസ്ലിം ആരെങ്കിലും കൂട്ട ബലാത്സംഗം ചെയ്തോ?
ഹുസൈൻ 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 ഹുസൈൻ, ഇനി ഞാൻ പറയുന്നത് കേൾക്കണോ?
ആ
അല്ലെ ഞാൻ ഫോൺ കട്ട് ചെയ്യും, മനസ്സിലായോ? ഞാൻ പറയുന്നത് കേൾക്കണം.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ ഓക്കെ. താങ്കൾ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞത് എന്താണ്? എന്റെ കയ്യും കാലും വെട്ടും, എന്റെ വീട് എവിടെയാണ്, ഞാൻ അങ്ങോട്ട് വരാന്നല്ലേ പറഞ്ഞതല്ലേ? നിങ്ങളിപ്പോ അതല്ലേ പറഞ്ഞത്?
ആ അതെ അതെ, അത് സത്യമാണ്.
അതെ.
അത് പറഞ്ഞ
അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കണോ?
ആ
അതായത് എന്റെ കയ്യും കാലും വെട്ടാന്ന് പറഞ്ഞത് ഈ രാജ്യത്തെ അംഗീകരിക്കുന്ന ഒരു സംവിധാനമാണോ നീ വരുന്ന് പറയുന്നത്?
പിന്നെ അംഗീകരിക്കണ എന്താ? കയ്യും കാലും വെട്ടിട്ട് ജയിലിൽ പോയി കിടന്നാ പോരെ? നിന്റെ കൈ നിന്നെ കൊന്നു കളഞ്ഞാൽ ഞങ്ങൾക്ക് ജയിലിൽ പോയാൽ പോരെ? അല്ലാതെ ഞങ്ങളെ ആള് തൂക്കിക്കൊല്ലുന്നല്ലോ, അല്ലെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
അപ്പൊ എനിക്ക് അപ്പൊ നിന്നെ പോലെ രാജ്യത്തെ നിയമങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളോട് ഞാൻ സംസാരിക്കണോ?
ഞാൻ നിന്നെ കൊന്നു കളഞ്ഞ് അല്ലെ നിന്റെ കയ്യും കാലും വെട്ടി കളഞ്ഞാൽ എന്നെ തൂക്കിക്കൊല്ലും.
നിന്നെ പോലെ രാജ്യത്തെ നിയമങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളോട് ഞാൻ സംസാരിക്കണോ?
അല്ലെന്നേ, നിന്നെ ഞാനിപ്പോ വെട്ടിക്കൊല്ലേ അല്ലെങ്കിൽ നിന്നെ കൊന്നു കളഞ്ഞാൽ അല്ലെങ്കിൽ നിന്റെ കയ്യും കാലും വെട്ടിക്കളഞ്ഞാൽ എനിക്ക് ശിക്ഷ എന്താണുള്ളത്? ഇവിടെ ശിക്ഷ ഉണ്ടാവുള്ളൂ, അല്ലെ പ്രത്യേകിച്ച് ശിക്ഷ ഒന്നും ഉണ്ടാവൂല.
അപ്പൊ നീ അതിന് തയ്യാറാണ് എന്റെ കയ്യോ കാലോ വെട്ടിയിട്ട് ജയിലിൽ പോവാന്?
ഇങ്ങനത്തെ തീവ്രമായ തീവ്രവാദിനെ വെച്ചോണ്ടിരിക്കണേ, ആ തീവ്രവാദിനെ വെട്ടിക്കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയിട്ട് എനിക്ക് സന്തോഷമുള്ളൂ.
എടാ, നീ എന്നെ കയ്യും കാലും വെട്ടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ
ഞാൻ വരും, നിന്റെ കയ്യും കാലും വെട്ടും.
താങ്കൾ ആവശ്യം എന്താണ്?
എന്റെ നമ്പർ ഡിലീറ്റ് ഞാൻ റെക്കോർഡ് ഞാൻ ഡിലീറ്റ് കളഞ്ഞ.
എവിടുന്ന് ഡിലീറ്റ് ആക്കണം എന്നാ താങ്കൾ പറയുന്നത്? താങ്കൾ ആവശ്യം എന്താണ് ഇപ്പോ നിലവിൽ? താങ്കൾ ആവശ്യം എന്താ?
എന്ത്
നിങ്ങളിപ്പോ എന്നെ ഫോൺ വിളിച്ചത് എന്താവശ്യമായി ബന്ധപ്പെട്ട?
ഞാൻ വിളിച്ചത്?
ആ
ഒന്നാമത്തെ കാര്യം, നീ പലസ്തീനെതിരെ പറയുന്നത്, പിന്നെ ബംഗ്ലാദേശിനെതിരെ മുസ്ലിംസിനെ എതിരെ പറയുന്നത്, ഇവിടെ ഉള്ള എല്ലാ മുസ്ലിംസിനെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ മുസ്ലിംസിനെ മാത്രം കുറ്റം പറയുന്നത്.
ഇത് നിർമ്മലയിൽ നിസ്കരിക്കുന്ന വിഷയത്തിന് പറഞ്ഞൊക്കെയാണോ പ്രശ്നം?
മുസ്ലിംസ് തീവ്രവാദിയായിരുന്നു, മുസ്ലിംസ് അങ്ങനെയായിരുന്നു, മുസ്ലിംസ് കൈ വെട്ടണായിരുന്നു, മുസ്ലിംസ് കാല് വെട്ടണാണ്, മുസ്ലിംസ് തല വെട്ടണ ആളായിരുന്നു, മുസ്ലിംസ് ഇതൊക്കെ എന്ന് പറഞ്ഞ് വെറുതെ ഇല്ലായ്മ പറയണതിനോ?
അതെന്താണ് എന്റെ പ്രശ്നം? അപ്പൊ ഹുസൈനോട് ഒരു കാര്യം കൂടി, ഇപ്പൊ ഹുസൈൻ പറഞ്ഞൊക്കെ ഹുസൈൻ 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 ഞാൻ പറയുന്നതും കേൾക്കണോ?
ഇവിടെ എവിടെ നടന്നിരിക്കണേ? ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ട് എവിടെ നടന്നേക്കണേ?
ഹുസൈനെ ഹുസൈനെ ഞാൻ പറയുന്നത് കേൾക്കണോ? നീ പറയുന്നൊക്കെ കേട്ടില്ലേ?
ആ പറ.
അപ്പൊ താങ്കൾക്ക് ഞാൻ ഈ ഹമാസിനെതിരെ പറയുന്നത്, അതേപോലെ തന്നെ ബംഗ്ലാദേശ് വിഷയം പറയുന്നത്, അതേപോലെ തന്നെ നിർമ്മല കോളേജ് നിസ്കാരം പറയുന്നതൊക്കെയാണ് താങ്കൾക്ക്, അല്ലെ വഖഫ് ബോർഡ് വിഷയം പറയുന്നതൊക്കെയാണ് താങ്കൾക്ക് വലിയ പ്രശ്നം അല്ലേ? അതല്ലേ പറയുന്നത്?
ആ അത് സത്യാവസ്ഥ പറയണ്ടേ?
ആ ഓക്കെ, പറയുന്നത് കേൾക്കൂ നിങ്ങൾ.
ഓപ്പോസിറ്റ് ഉണ്ടാവുന്ന കാര്യം പറയണോ? പണ്ട് അവിടെ ഉണ്ടായിരുന്ന പലസ്തീനുണ്ടായിരുന്ന പാവപ്പെട്ട ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോയിട്ട് അവിടെ തടങ്കിലാക്കി ക്രൂരമായി പീഡിപ്പിക്കാൻ ഇവര് ആക്രമിച്ചിട്ട് തന്നെ എത്ര ആൾക്കാർ സംഭവത്തിൽ തിരിച്ചു വന്നു.
ഹലോ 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 ഞാൻ പറയട്ടടോ, എടോ ഇനി ഞാൻ സംസാരിക്കട്ടെടോ. ഹുസൈനെ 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 ഞാൻ പറയട്ടെടോ, എടോ ഹുസൈനെ ഞാൻ പറയട്ടെ, നീ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണെന്നുള്ളത് ലോകം അംഗീകരിച്ചാണ്, അമേരിക്ക ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ആളുകളും.
എവിടെ ഇന്ത്യ ഗവൺമെന്റ് എവിടെ അംഗീകരിച്ചേക്കണേ? ഇന്ത്യ ഗവൺമെന്റ് ഇവിടെ ഇറക്കിയിട്ടില്ലല്ലോ, തീവ്രവാദി ഇറക്കിയിട്ടില്ലല്ലോ.
എടോ പറയുന്നേ കേൾക്കടോ, പറയുന്നേ കേൾക്കടോ, ഞാൻ പറയുന്നത് ഫുള്ള് കേൾക്ക്.
ആ ആ ആ പറ.
ബംഗ്ലാദേശിൽ നടന്നത് അട്ടിമറിയാണ്, മനസ്സിലായോ? അതേപോലെ തന്നെ നിർമ്മല കോളേജിൽ ഞാൻ പറയുന്ന വിഷയങ്ങളല്ലേ താങ്കൾക്ക് പ്രശ്നം?
അട്ടിമറി അവിടെ തീവ്രവാദമാണ്, തീവ്രവാദമാണ് അവിടെ.
എടോ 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 ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ എന്നോട് സംസാരിച്ചാൽ അതല്ലേ സംസാരിക്കണ്ട, മനസ്സിലായില്ലേ?
ആ പറഞ്ഞോ. ഡിലീറ്റ് ചെയ്യാ, എന്റെ നമ്പർ ഓടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം ബന്ധം തീർന്നു.
ഏത് വോയിസ്? ഏത് വോയിസ്? അന്ന് വഖഫ് ബോർഡിനും നിർമ്മല കോളേജിലെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് വിളിച്ച സമയത്തുള്ളതാ?
ആ നിർമ്മല കോളേജിൽ എന്താ സംഭവം അവിടെ നിനക്കറിയാലോ.
ആ,
അവിടെ സാധാരണ രണ്ട് പിള്ളേർ ആ റൂമിൽ അവിടെ നിസ്കരിക്കുന്ന ഉണ്ടായ സംഭവങ്ങൾ അവര് നിഷേധിച്ചപ്പോ അവരെ പ്രതിഷേധിച്ച്
അത് തെറ്റാണ്, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല ഹുസൈനെ.
ശരിയാണെന്ന്. നീ എന്തെല്ലാം മഠത്തിൽ പോയി നിസ്കരിക്കാം.
അതെങ്ങനെ ശരി? നിർമ്മല കോളേജ് എങ്ങനെ ശരിയാവുന്നത്?
ഇപ്പൊ അമേരിക്കയിൽ പോയിട്ട് നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസിന്റെ മന്ത്രി അവിടെ പോയിട്ട് വൈറ്റ് ഹൗസിൽ പോയി നിസ്കരിച്ച്. ആ സമയം ഇപ്പൊ അമേരിക്കൻ വൈറ്റ് ഹൗസിൽ പോയി ഞാൻ നിസ്കരിക്കുമെന്ന് പറഞ്ഞു.
എടോ, നിർമ്മല കോളേജിലെ നിർമ്മല കോളേജ് എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമാണ് അല്ലേ? അതറിയൂലേ?
ആ ഇല്ല, തണുക്കൂല.
അപ്പോ അത് അവിടെ നിസ്കാരത്തിന് സംവിധാനങ്ങൾ അവിടെ അല്ല, അത് പുറത്തു പോയി ചെയ്യണം, മനസ്സിലായില്ലേ?
തീർച്ചയായും അവരുടെ റൂമിലല്ലേ അവര് താമസിക്കുന്ന, അവർ ഹോസ്റ്റലിൽ അവരുടെ റൂമിൽ അവർ നിസ്കരിക്കുന്ന എന്താ
അത് ക്ലാസ് റൂം, അത് ആ മാനേജ്മെന്റിന്റെ സ്ഥാപനമല്ലടോ.
മാനേജിന്റെ കാര്യം? അവിടെ പഠിക്കുന്ന കുട്ടിയുടെ അവകാശമുണ്ട്. അവിടെ അവര് താമസിക്കുന്ന റൂമിൽ അവർക്ക് നിസ്കരിക്കുന്നതിന് അവിടെ അവകാശമുണ്ട്.
അതെന്ത് അവകാശമുള്ളത്? അതെന്ത് അവകാശം ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ നിസ്കരിക്കാൻ? ആ എന്ത് അവകാശം എന്നാ താങ്കൾ പറയുന്നത്?
അവര് ഫീസ് കൊടുത്ത്, അവര് വാടക കൊടുത്ത്, അവര് ഹോസ്റ്റലിൽ താമസിക്കുന്ന അവരുടെ റൂമിൽ അവർ നിസ്കരിക്കുന്ന ആള് പറയാണ് ഇവർക്ക് ആർക്കാണ് അധികാരമുള്ളത്?
ക്ലാസ് റൂമിൽ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവർ റെസ്റ്റ് റൂമോ ക്ലാസ് റൂമോ ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തുനിന്നും അവിടെ ഉള്ള ഒരു കുട്ടി നിസ്കരിക്കരുത്, അതൊക്കെ പുറത്ത് പോയിട്ട് നിസ്കരിച്ചോട്ടെ.
ആര് പറഞ്ഞ്? ദൈവമില്ലാതെ പറയില്ലേ, ഇത് അള്ളാന്റെ ഭൂമിയാണ്, ഭൂമിയിൽ എവിടെ നിസ്കരിക്കുക? അതൊരു മതത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും പറഞ്ഞിട്ടില്ല. അള്ളാന്റെ ഭൂമിയിൽ എവിടെ നിസ്കരിക്കാം?
ഈ നിങ്ങളെ ഈ ചിന്ത തന്നെയാണ് വളരെ വലിയ തെറ്റ് എന്ന് പറയുന്നത്. ഓരോരോ മാനേജ്മെന്റിന് അതുമായി
അള്ളാന്റെ ഭൂമിയിൽ അവിടെ നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ?
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്ന് അവരെ സമ്മതമല്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല.
നിനക്കൊന്നല്ല, പണ്ട് നീ മുസ്ലിമല്ലേ, നീ ഒരു ചിന്തിച്ചു
ഇത് പ്രത്യേകിച്ച് നിസ്കാരൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മനസ്സിലായില്ലേ?
എന്നെ പറഞ്ഞു നോക്ക്. പണ്ട് മദീന പള്ളിയിൽ ക്രിസ്ത്യൻ പുരോഹിതർ വന്നപ്പോ അവരുടെ പ്രാർത്ഥന സമയമായപ്പോ റസൂലിനോട് ചോദിച്ച് ഞങ്ങൾക്കിവിടെ പ്രാർത്ഥിക്കണമെന്ന്. ഉടനെ പറഞ്ഞു ഇത് പള്ളി രണ്ടാക്കി തിരിച്ചോ.
എടോ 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 ലോകത്തുള്ള എല്ലാ ചരിത്രവും തന്നോട് ഞാൻ ചോദിക്കില്ല. ഞാൻ ചോദിക്കുന്നത് നിർമ്മല കോളേജ് ഈ രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഈ രാജ്യത്തെ നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്.
ആ ആ
എല്ലാ മാനേജ്മെന്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ പോയിട്ട് കുറച്ച് കുട്ടികൾ നിസ്കരിക്കാൻ അവകാശം വേണമെന്ന് പറഞ്ഞ് സമരമൊക്കെ ചെയ്യുന്നത് അംഗീകരിക്കാൻ പറ്റൂല.
ഇപ്പൊ കട്ടോടുണ്ടാവുന്ന മാനേജർമാരെ അവിടെ കട്ടോടായിക്കോ മറ്റോടായിക്കോ അവിടെ നിസ്കരിക്കും, അവിടെ അവര് നിസ്കരിക്കും.
അതിനി ഏത് ഹുസൈൻ പറഞ്ഞാലും ശരിയല്ല. അത്രയും കാലം അവിടെയുള്ള മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളൊക്കെ പുറത്തു പോയിട്ട് നിസ്കരിക്കുന്നില്ലേ?
ഏത് മാനേജ്മെന്റ് പറഞ്ഞാലും അവിടെ നിസ്കരിക്കും.
അതേപോലെ തന്നെ അങ്ങ് നിസ്കരിച്ചാൽ പറ, ഞാനൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ളൊരു ആളാണ്, ഞാനൊക്കെ തന്നെ പുറത്താണ് പോവാറുള്ളത്. ആ സ്ഥാപനം ഇതൊക്കെ അല്ലോ.
അവിടെ പെൺപിള്ളേര് അവിടെ നിസ്കരിക്കും, അവിടെ പഠിക്കുന്നുണ്ടോ, അവിടെ ഫീസ് കൊടുക്കുന്നുണ്ടോ, അവരുടെ റൂമിൽ അവർ നിസ്കരിക്കും.
ഇത്രയും കാലം ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഹുസൈനെ, ഹുസൈനെ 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 പറയണോ കേൾക്കണോ?
ഒരു മാനേജ്മെന്റും ഒന്നും ചെയ്യാൻ പറ്റൂല.
ഹുസൈനെ ഞാൻ പറഞ്ഞ ഹുസൈന് ഞാൻ പറഞ്ഞ് കേൾക്കാൻ പറ്റൂല, ഫോൺ വെക്കും ഞാൻ, മനസ്സിലായില്ലേ?
നിർമ്മല മാനേജ്മെന്റും ഒന്നും ചെയ്യാൻ പറ്റൂല. പറഞ്ഞോ പറഞ്ഞോ.
മനസ്സിലായില്ലേ? ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ അവിടെ സമരം ചെയ്തതൊക്കെ മഹാവൃത്തികേടാണ്. അവർക്ക് നിസ്കരിക്കണമെങ്കിൽ അവര് പുറത്തു പോയിട്ട് നിസ്കരിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല.
എന്തിനാണ് ആ കോമ്പാണ്ടിൽ അവർ സാധാരണ ആ റൂമിൽ നിസ്കരിക്കണ?
മനസ്സിലായില്ലേ?
ഈ അച്ഛന്മാരെന്തിനാ ഇറങ്ങുന്നത്?
സാധാരണയോ അവിടെ സാധാരണ നിസ്കാരമൊന്നും നടക്കുന്നില്ല. അത് പള്ളിയൊന്നല്ല, മുസ്ലിം പള്ളിയല്ല അവിടെ, അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം.
പള്ളിയായിട്ടല്ല, അവരുടെ റൂമിൽ അവര് പ്രാർത്ഥിക്കണ. ഈ
ഹുസൈനെ നിന്നോടൊന്ന് സംസാരിച്ച് സമയം പോക്കാം, ഒന്നും സമയമല്ല വെറുതെ, എനിക്ക് യാതൊരു കഥയില്ല.
അച്ഛന്മാർക്ക് വേറെ പണിയില്ലാതെ അച്ഛങ്ങളെ ഇടങ്ങറാക്കണില്ലേ? അവരവിടെ നിസ്കരിച്ചോട്ടെന്ന് വിചാരിച്ചാൽ പോരെ. അച്ഛന്മാർക്ക് എന്ത് കുഴപ്പം? എത്ര നാൾ നിസ്കരിക്കാൻ സ്ഥലത്ത് നിസ്കരിച്ചോട്ടെന്ന് പറഞ്ഞാൽ പോരെ.
ഹുസൈനെ അതൊക്കെ ഇവിടെ നടക്കൂല കേട്ടോ, മനസ്സിലായില്ലേ?
ഇവിടെ നടക്കും, ഇന്ത്യയിൽ തന്നെ നടക്കും.
ഇന്ത്യയിൽ നടക്കൂല, അതൊക്കെ നിന്നെ തോന്നലാ.
ആര് പറഞ്ഞ്? ഇന്ത്യയിലിപ്പോ എല്ലാ കോളേജിലും നിസ്കരിക്കും. അപ്പൊ ഹിന്ദുക്കളുടെ കോളേജാണെങ്കിലും മുസ്ലിമിന്റെ കോളേജാണെങ്കിലും ക്രിസ്ത്യന്റെ കോളേജാണെങ്കിലും അവരവിടെ ഹോസ്റ്റലുണ്ട്, അവിടെ നിസ്കരിക്കും. എന്ത് ഇന്ത്യയിൽ നടക്കൂലെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? ഇത് മതേതര രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരുപാട് കാര്യം, ആ നിയമത്തിലൂടെ മാത്രമേ ഏതൊരാൾക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ.
ഇല്ല, ഇതൊക്കെ നിയമമുള്ളതാണ്.
ഹുസൈൻ അല്ല ആരായാലും കേട്ടോ.
എവിടെ നിയമം ഉണ്ടാക്കിയിരിക്കണ? നിയമം ഇവരുണ്ടാക്കിയ നിയമം എന്താ? അവര് മാനേജ്മെന്റ് ഉണ്ടാക്കിയ നിയമം അവര് കാര്യമുണ്ട്. അവിടെ പല മതസ്ഥരും വന്നുണ്ട്. അവിടെ ഇപ്പൊ തട്ടം ഇടാൻ പാടില്ലാന്ന് പറഞ്ഞു, തട്ടിടൂലേ? അത് ഇപ്പൊ നിയമങ്ങൾ തന്നെ നടക്കണമായിരുന്നോ? അത് മതേതരമായ കാര്യങ്ങൾ മതത്തിന്റെ അടിസ്ഥാനം നടക്കും.
ആരാണ് ഇതൊക്കെ? ഇതൊക്കെ എന്താണ് ഹുസൈനെ വിളിച്ചു പറയുന്നത്? യാതൊരു തലയില്ലാതെ.
ഇനി ഇവിടെ തട്ടിടൂലെന്ന് പറഞ്ഞാൽ, തട്ടിടാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എവിടെ നിരോധിക്കാൻ പറ്റും? ഇപ്പൊ ബാംഗ്ലൂർ നിരോധിച്ചു, നടക്കണമായിരുന്നോ? അല്ലെങ്കിൽ ഗ്രൂപ്പിൽ പറ്റും, എല്ലായിടത്തും ഇടും. നിസ്കാരം എല്ലാ പള്ളികളിലും നടക്കും. റോട്ടില്, ഡൽഹിയിലെ റോട്ടിൽ നിസ്കരിക്കണല്ലേ? അവിടെ പബ്ലിക് റോഡിൽ നിസ്കരിക്കാൻ പറഞ്ഞാൽ പറ്റുമോ?
റോട്ടിലാണോ നിസ്കരിക്കേണ്ടത്? അതൊക്കെ ശരിയാണോ ഹുസൈനെ?
ആ പിന്നെ സ്ഥലം നിസ്കരിക്കണ്ടേ?
റോട്ടിലോ?
അപ്പൊ ഹിന്ദുക്കള് ഇപ്പൊ ഇവിടെ തൃശ്ശൂര് പൂരം റോട്ടിലല്ലേ? അല്ലാതെ അവിടെ ആ റോഡ് മുഴുവൻ നടത്തി ബ്ലോക്കാക്കി അത് പൂരം നടത്തണം, അത് ശരിയാണോ?
അപ്പോ അതൊക്കെ ഒരു ആഘോഷമൊക്കെ ആയി ബന്ധപ്പെട്ട നബിദിനത്തിൽ റാലിയില്ലേ? ഇത് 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 അങ്ങനാണോ നിസ്കാരം എന്ന് പറഞ്ഞ സ്ഥിരം നടക്കുന്ന റോട്ടെന്ന് ചെയ്യാണോ?
അത് ആചാരോട് തൃശ്ശൂർ പൂരം നടത്തുന്ന എവിടെ നിന്നാണ്? മറ്റേ ഷൊർണൂർ തുടങ്ങി തൃശ്ശൂർ വരെ എല്ലാ റോഡിലും ബ്ലോക്കാക്കിയിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതിന് ആദ്യം തടയുള്ളൂ ആ ആചാരമാണ്.
ഇനിയിപ്പോ താങ്കൾ തൃശ്ശൂർ പൂരം കൊളാക്കാനാണോ ഇറങ്ങുന്നത് ഹുസൈന്? നിസ്കാരമൊക്കെ വിട്ടിപ്പോ ഇനി തൃശ്ശൂർ പൂരം കൊളാക്കാനാണോ താൻ ഇറങ്ങുന്നത്?
അതുപോലെ തന്നെ ക്രിസ്ത്യാനികള് യേശുവിന്റെ ഉണ്ണിയേശുവിനെ കൊണ്ടത് ഘോഷയാത്ര റോഡ് മൊത്തം ബ്ലോക്കാക്കി അവർ നടത്തുന്നുണ്ട്. അതിനെന്താ കുഴപ്പം? അത് അവർ നടത്തിക്കോട്ടെ. ഹിന്ദുക്കൾ അതുപോലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് റോഡ് മുഴുവൻ നടത്തി അവര് ഘോഷയാത്ര നടത്തി പോകുന്നുണ്ട്. അവിടെ എത്ര മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്ത് ആൾക്കാർ വണ്ടികൾ, അത് അവർ അവരുടെ ആചാരം വെച്ചാൽ നടത്തിക്കോട്ടെ. അതിനെന്താ വിഷയം?
അപ്പൊ നബിദിനം നടത്തുന്നില്ലേ, റാലി നടത്തുന്നില്ലേ, സകല പരിപാടികളും വഴി നടത്തുന്നില്ലേ?
ക്രിസ്ത്യാനികള് മുസ്ലിങ്ങള് നബിദിനം നടത്തുന്നുണ്ട്. മുസ്ലിങ്ങള് നബിദിനം നടത്തി ഘോഷയാത്ര നടത്തുന്നുണ്ട്.
ഇതൊന്നും അല്ല വിഷയം. ഇതിനൊന്നും ആരും എതിരല്ല, ഒരു വിഷയത്തിനും ആരും എതിരല്ല. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ നിസ്കരിക്കുക എന്ന് പറയുന്നത് നടക്കൂല എന്ന് പറയുന്നത്. അത് പുറത്ത് പോയിട്ട് നടത്തണോ?
കൃത്യമായിട്ട് സാധനം നിസ്കരിക്കാൻ പറ്റും. അവിടെ നമ്മൾ തട്ടിടും അപ്പിടും.
മനസ്സിലാക്കുന്നല്ലേ?
അവിടെ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഒരു മാനേജ്മെന്റിനും ഒന്നും ചെയ്യാൻ പറ്റൂല.
അതൊക്കെ നിന്റെ തോന്നലാണ്, അതൊന്നും ഈ രാജ്യത്ത് നടക്കൂല ഹുസൈനെ, മനസ്സിലായില്ലേ?
നടത്തും, ഞങ്ങളത് നടത്തും. ഏത് മാനേജ്മെന്റ് ആണെങ്കിലും ഞങ്ങളവിടെ നിസ്കരിക്കുകയും ചെയ്യും, മപ്തിടുകയും ചെയ്യും. അത് ഒരു മാനേജ്മെന്റിനും ഒന്നും ചെയ്യാൻ പറ്റൂല.
അതൊക്കെ നിന്നെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാർ കാരണമാണ് മറ്റുള്ള ആളുകൾ പോലും ഒന്നിനും കൊള്ളാതായി പോകുന്നത്, മനസ്സിലാക്കുന്നല്ലേ?
കാരണം ഇവിടെ ഒരു ക്രിസ്ത്യാനിക്കോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിനോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിനോ ഒന്നും ഇവിടെ തീർ കൊടുത്തിട്ടില്ല. ഇവിടെ മതേതര രാജ്യമാണ്. മതപരമായ കാര്യങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തർ അനുഷ്ഠാനങ്ങൾ ചെയ്യാനുള്ള അധികാരമുണ്ട്.
ഈ മതേതര രാജ്യത്ത് ഒരുപാട് നിയമങ്ങളുണ്ട് ഹുസൈൻ, അതൊക്കെ ഒന്ന് പഠിക്കണം, മനസ്സിലാക്കുന്നല്ലേ?
എന്ത് നിയമങ്ങള്?
ആ നിയമങ്ങളൊക്കെ പറ്റെങ്കിൽ താനൊക്കെ ഇവിടെ ജീവിച്ചാൽ മതി, അല്ലെ രാജ്യം വിട്ടു പോയിക്കോ.
ഇവര് ഉണ്ടാക്കിയ നിയമത്താണ് പറഞ്ഞത്. എന്ത് നിയമമുള്ള ക്രിസ്ത്യാനികൾ പറഞ്ഞാൽ അവരെന്താ അവരത് അവര് കുരിശെടുക്കോ?
മനസ്സിലാക്കുന്നല്ലേ? ഈ രാജ്യം വിട്ടു പോയിക്കോ എന്നുള്ളത്.
അവിടെ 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 അവരുടെ കുരിശൊക്കെ ഉണ്ടോ? അവരവിടെ യേശുവിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടോ? അവരവിടെ പ്രാർത്ഥിക്കുന്നുണ്ടോ? അങ്ങനെയാണ് അവിടെ പാടില്ലല്ലോ.
എന്താ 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 പറയുന്നത്?
അപ്പൊ അവർക്ക് ചെയ്യാം, മറ്റുള്ള മതസ്ഥർ ചെയ്യാൻ പറഞ്ഞ
എന്താ പറയുന്നത്?
ക്രിസ്ത്യന് മാനേജ്മെന്റ് കോളേജിൽ അവരുടെ യേശുവിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അവരെ കുരിശ് വെച്ചിട്ടുണ്ട്, അവിടെ അവരെ പ്രാർത്ഥന നടത്തുന്നുണ്ട്, അവരുടെ കുർബാന നടത്തുന്നുണ്ട്, അവരവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പിന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പിന്നെ ക്രിസ്ത്യൻ കാര്യങ്ങൾ വെക്കൂലേ?
അപ്പൊ അന്ന് അവർക്കത് പറ്റും. മറ്റുള്ള മതസ്ഥർ അവിടെ പഠിക്കണമെന്നും പറഞ്ഞ് അത് ചെയ്യാൻ പറഞ്ഞ് എവിടുത്തെ നിയമമാണിത്? അത് അവിടെയും പാടില്ല, ഒരു മതത്തിനും പാടില്ല.
ഹുസൈനെ, അതൊക്കെ ഇവിടുത്തെ നിയമമാണ്. തന്നെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയുന്ന ഇനി എനിക്ക് തോന്നുന്നില്ല. താനൊക്കെ എന്താണോ ഇങ്ങനെ ഒരു യാതൊരു ഉളുപ്പില്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്താണ് ഇത്? മതേതര രാജ്യമല്ലേ?
ഈ രാജ്യത്ത് കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഈ രാജ്യത്ത് ജീവിച്ചാ മതി, അല്ലേ?
അല്ലാതെ നിർമ്മല കോളേജിൽ വന്നിട്ട് രണ്ട് പിള്ളേര് റൂമിൽ നിസ്കരിക്കാൻ പാടില്ല പറഞ്ഞ് ഈ അച്ഛന്മാർക്ക് എന്താ ജോലി?
താനൊന്നും അത് എന്ത്
അച്ഛന്മാർക്ക് എന്താ പ്രശ്നം? നിർമ്മല കോളേജിൽ ആ പിള്ളേര് അവിടെ നിസ്കരിച്ചെന്ന് പറഞ്ഞ അച്ഛനന്മാർക്ക് എന്താ പ്രശ്നമുള്ളേ?
അത് പ്രശ്നമാണ്.
അവര് സാധാരണ അവര് പ്രാർത്ഥന ചെയ്യണ്.
ക്രിസ്ത്യൻ മുസ്ലിം മാനേജ്മെന്റിൽ ബാക്കിയാണെങ്കിലും നിങ്ങൾ ആരെങ്കിലും അനുവദിക്കുന്നുണ്ടോ? മുസ്ലിം മാനേജ്മെന്റിൽ ഇവിടെ ഉള്ള മറ്റു മതങ്ങളിൽ ആരും അവിടെ ഒരു വലിയ ചർച്ച വേണമെന്നോ അല്ലെങ്കിൽ അതൊന്നും ആരും പറയുന്നില്ലല്ലോ. മുസ്ലിം മാനേജ്മെന്റ് കോളേജിൽ എവിടെയാണ് ഫുള്ള് സൗകര്യം ചെയ്തു കൊടുത്ത ഒരു സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞോട്ടോ, കേൾക്കാനാ.
എന്താ ഫാസല എടാ മുസ്ലിം പള്ളിയാ
ആ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനല്ലേ ഈ നിർമ്മല കോളേജ് എന്ന് പറയും പോലെ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളുണ്ട് ഈ കേരളത്തിൽ. ആ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ എവിടെയാണ് മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുള്ളത്? ഒരൊറ്റ പേര് പറഞ്ഞോണ്ടാ.
അവർക്ക് സൗകര്യം, അവർക്ക് അവരവര് ചെയ്തല്ലേ, പ്രത്യേകിച്ച് സൗകര്യം ചെയ്ത് കൊടുക്കാൻ ആവശ്യമില്ലല്ലോ. അവർക്ക് മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിക്കാനും വേണമെങ്കിൽ ഒരു യേശുവിന്റെ ഫോട്ടോ വെച്ച് കുരിശും വെച്ച് അവർ പ്രാർത്ഥിക്കും.
ഹുസൈനെ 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 ഹുസൈനെ,
ഹിന്ദുക്കളാണെങ്കിൽ സ്കൂളിൽ പോകും.
തോന്നിയതുപോലെ വൃത്തിയോട് പറഞ്ഞ് വേറെ ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞേക്കണം.
അല്ലാതെ ഈ മുസ്ലിംസിനെ പോലത്തെ 5 പേർക്ക് നിർബന്ധമായ മുസ്ലിംസിനെ ഇട്ടിട്ട് 5 പേർക്ക് നിർബന്ധമില്ല.
എനിക്ക് സമയമില്ല നിന്നോട് സംസാരിക്കാൻ. എടാ, നിന്നെപ്പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാർ കാരണമാണ് സാധാരണ മുസ്ലിങ്ങൾ പോലും തല കുനിച്ച് നടക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ഇന്നുള്ളത്. അതൊക്കെ താനൊക്കെ ഒന്ന് മനസ്സിലാക്കണോ.
എടാ ഫസലെ, നീ പറഞ്ഞേക്ക്, ഇപ്പൊ നിർമ്മല കോളേജിൽ ഇപ്പൊ അവിടെ പിള്ളേര് അവിടെ നിസ്കരിച്ചെന്ന് വെച്ച് അച്ഛന്മാർക്ക് എന്ത് പറ്റി?
പിന്നെ താൻ പറഞ്ഞല്ലോ ഡിലീറ്റ് ആക്കണം എന്റെ നമ്പർ എന്നുള്ളത്, മനസ്സിലായല്ലോ? എടോ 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 ഹുസൈനെ ഹുസൈനെ പറയുന്നേ കേൾക്കണം അങ്ങോട്ട്.
ആ
എന്റെ നമ്പർ ഡിലീറ്റ് ആക്കണം എന്ന് പറഞ്ഞത് ഒരിക്കലും നടക്കൂല. കാരണം നീ പറഞ്ഞിട്ടാണ് ഞാൻ നമ്പർ കൊടുത്തത് അതില്, മനസ്സിലായോ?
നീ എന്റെ നമ്പർ ഡിലീറ്റ് ആയാലും നിന്റെ കയ്യും കാലും വെട്ടും ഞാൻ കേട്ടോ.
ആ എന്നാ അതായിട്ട് നടക്കട്ടെ കേട്ടോ, എന്നാ അത് നടക്കട്ടെ. എന്നാൽ ഞാൻ പണി ചോദിക്കോ.
ആ നിന്റെ നീ മുട്ടിന്റെ കിടക്കും, നീ മുട്ടിന്റെ കിടക്കും. മര്യാദക്ക് നീ നമ്പർ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ.
നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ കൊടുത്ത ചാനൽ നമ്പർ.
ഞാൻ പറഞ്ഞിട്ടാണ് നീ അന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞിങ്ങനെ പറഞ്ഞു പറഞ്ഞോട്ടുള്ളൂ. പക്ഷെ നീ ആ നമ്പർ കൊടുത്തിട്ട് ഇപ്പൊ എന്ത് പറ്റി?
നീ പറഞ്ഞിട്ടാണോ കൊടുത്തത്? അല്ല, അതൊക്കെ പറയണം. പറ, നീ പറഞ്ഞിട്ടാണോ ഞാൻ നമ്പർ കൊടുത്തല്ലേ?
അത് കഴിഞ്ഞ് 2 പിറ്റേ ഞാൻ വിളിച്ചിട്ട് നിന്റെ അടുത്ത് പറഞ്ഞ നമ്പർ നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ, എന്റെ വോയിസ് ഡിലീറ്റ് കളഞ്ഞോ, എന്റെ വോയിസ് ഇപ്പൊ ലക്ഷങ്ങളോളം കടന്നു.
ഹുസൈൻ പറഞ്ഞിട്ടല്ലടാ യൂട്യൂബിൽ ഞാൻ ആ നമ്പർ കൊടുത്തതാണോ അല്ലേ?
ഞാനത് പറഞ്ഞു, ഞാൻ നിന്നോട് വാട്സപ്പ് പറഞ്ഞു കൊടുത്തോളാം.
ഹുസൈനെ കള്ളത്തരം പറയരുത്, റെക്കോർഡിന്റെ കയ്യിലുണ്ട്, ചാനലിലൂടെ ലോകം മൊത്തം കേട്ടതാണ്.
ഞാനതൊരു വാട്സപ്പിൽ പറഞ്ഞ് നിന്റെ അടുത്ത് കൊടുത്തോളാൻ പറഞ്ഞു. ഞാൻ നുണ പറഞ്ഞല്ല, എന്റെ വാട്സപ്പിൽ പറഞ്ഞു കൊടുത്തോളാൻ.
ആ പറഞ്ഞില്ലേ? ആ കൊടുത്തോളം പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്ത്?
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് പറഞ്ഞു, ആ നമ്പർ ഡിലീറ്റ് ചെയ്ത് ഒരുപാട് പേര് വിളിച്ചിട്ട്
എടോ ഹുസൈനെ, ഞാൻ പറയുന്നതിന് പറ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം നമുക്ക്. നീ പറഞ്ഞിട്ടല്ലേ നിന്റെ നമ്പർ ഞാൻ ചാനലിൽ കൊടുത്ത് അല്ലേ?
ആണ്.
ആണ്. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം എനിക്ക്?
അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് വധഭീഷണിയും നിന്റെ ഗ്യാങ്ങള് വധഭീഷണിയും പല പല കാര്യങ്ങളും വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഓട്ടോമാറ്റിക് നിന്നെ വിളിച്ച് പറഞ്ഞ് എന്റെ നമ്പർ ഡിലീറ്റ് ചെയ്തേക്കെന്ന് പറഞ്ഞു.
അപ്പൊ
അപ്പൊ നീ പറഞ്ഞ ഞാൻ ആലോചിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ വീണ്ടും കാലത്തുമായിട്ടും എന്നെ പല
ഞാനിപ്പോ ഈ ആലോചനയിലാണ്, എന്നെ കൊല്ലാനും എന്നെ ഉപദ്രവിക്കാൻ വരുന്ന നിന്റെ നമ്പർ ഡിലീറ്റ് ആക്കിയിട്ട് ഞാൻ നിന്നെ സേഫ് ആക്കണം എന്നാ പറയുന്നത്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഹുസൈൻ എന്ന് പറഞ്ഞ ഈ നമ്പറിലുള്ള ആളാണെന്നുള്ളത് ലോകം അറിയട്ടെ, അതവിടെ കിടക്കട്ടെ. എനിക്ക് എന്ത് സംഭവിച്ചാലും പൂർണ്ണ ഉത്തരവാദിത്തം ഈ വിളിക്കുന്ന ഹുസൈനാണ്, ഒരു തർക്കമില്ല അതില്.
എന്റെ നമ്പർ കൊടുത്ത്.
ഇനി നിന്നോടൊന്നും സംസാരിക്കാൻ സമയമല്ല. ഓക്കെ.
നിങ്ങൾ കേട്ടില്ലേ, ഇതുപോലെയുള്ള കോളുകളാണ് എനിക്ക് വരാറുള്ളത്. മിക്കവാറും കോളുകളൊക്കെ ഞാൻ കട്ട് ചെയ്യാറാണ് ഉള്ളത്. ഈ ഒരു കോള് തന്നെ നിങ്ങൾ കേട്ടില്ലേ, കുറച്ച് മുമ്പേ നമ്മൾ ഈ ഒരു വ്യക്തി തന്നെ വിളിച്ച കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തി തന്നെ പറഞ്ഞതാ എവിടെ വേണമെങ്കിലും എൻ്റെ നമ്പർ കൊടുത്തോളൂ എന്നൊക്കെ. ആ പറഞ്ഞ സമയത്ത് നമ്മൾ ഈ ഒരു വ്യക്തിയുടെ, ഹുസൈൻ എന്ന ഈ ഒരു വ്യക്തിയുടെ നമ്പർ ഉൾപ്പെടെ അങ്ങ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ വ്യക്തി എന്നെ തേടി വരും, എന്നെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. പച്ചത്തെറി മാത്രം ഈ നെറ്റ് കോളുകളൊക്കെ വിളിച്ചിട്ട് എനിക്കെതിരെ വലിയ രീതിയിൽ ആളുകൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മളെന്താ നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെക്കുന്നത്? നമ്മൾ നമ്മുടെ രാജ്യത്തെ അനുകൂലിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരന്തരം പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്ത് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയാണ് ഇത്തരം ആളുകൾ എന്നെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിളിക്കുന്ന ആളുകൾ തീവ്രവാദ അനുകൂലികൾ തന്നെയല്ലേ? അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് എതിരായിട്ടുള്ള ആളുകളുമല്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്കെതിരെ ഇതുപോലെ ഒരുപാട് കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ അനുകൂലിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ എനിക്കെതിരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നു.